നാഥന്റെ നാമങ്ങളല്ലാതെ എങ്ങും തുടികളിൽ കേട്ടതില്ല. കൈലാസകോടിയിൽ കന്യാകുമാരിയിൽ തലകൂടി നിൽപ്പതൻ ഗുരുവാണല്ലോ. നക്ഷത്രമാലയാൽ മൂടി നിൽക്കുന്നതൻ നഗ്നനീലൻ ഗുരുനാഥനല്ലോ. നെറ്റിയിലാദിത്യൻ കണ്ണാകും വൈഭവം നൃത്തമാടും ഗുരു നാഥനല്ലോ. മണ്ണിലോരായിരം ദൈവങ്ങളായതും മുന്നിലാടും ഗുരു നാഥനല്ലോ. പെണ്ണായുമാണായും അർച്ചനയേൽപ്പതും പൂമ്പൊരുളൻ ഗുരു നാഥനല്ലോ. വിശ്വപ്രകൃതിയായി വിളയാടി നിൽപ്പതും വെളിവേകുമെൻ ഗുരു നാഥനല്ലോ. വീരസിംഹാസനം വാണരുളുന്നതും വീറേറുമെൻ ഗുരു നാഥനല്ലോ. വാനവും വായുവും വന്യയും വെള്ളവും വസുധയുമെൻ ഗുരു നാഥനല്ലോ. സങ്കൽപ്പകോടിയിൽ രക്ഷകശക്തിതൻ സംഭവമെൻ ഗുരു നാഥനല്ലോ. എൻ ഗുരുനാഥന്റെ പാദാരവിന്ദത്തിൻ പൂങ്കോടി നക്ഷത്ര രാശിയല്ലോ. എൻ ഗുരുനാഥന്റെ അമ്പരമമ്പര കാന്തമണി ഗീതിക വീതിയല്ലോ. എൻ കഴിവായതു മെൻ ഗുരുനാഥന്റെ ശങ്കരി ശങ്കര കിളിയല്ലോ. എൻ കരളായതു മെൻ ഗുരുനാഥന്റെ തുംഗവിസ്പന്ദന ശക്തിയല്ലോ. ഞാനെന്ന ഭാവത്തിൽ കത്തിജ്വലിപ്പതൻ ആനന്ദ ഗുരുനാഥൻ തന്നെയല്ലോ. ഞാനെന്ന രൂപത്തെ കാട്ടിക്കളിപ്പതൻ പ്രാണപ്രിയൻ ഗുരുനാഥനല്ലോ. പ്രാണപ്രിയൻ ഗുരുനാഥനല്ലോ. ഇതാണ്.